സേതുവേട്ട എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന പൊതുപ്രവർത്തന രംഗത്തെ സൗമ്യ സാന്നിധ്യം ശ്രീ ടി സേതുമാധവൻ, കേരളത്തിലെ ട്രേഡ് യൂണിയൻ രംഗത്തെ ഊർജ്ജസ്വലനായ നേതാവ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയുള്ള ജനങ്ങളുമായുള്ള ഇടപെടൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു. മലയാളി മീഡിയയുടെ മെന്റർ ശ്രീ ടി സേതുമാധവനെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി Malayali Media ബ്രാൻഡ് അവാർഡ് 2025 വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ ഈ വിപിനെ എന്നാണ് പരിചയമെന്ന് എനിക്കറിയില്ല. അതെ, ഒരു 4-5 വയസ്സോ അല്ലെങ്കിൽ ഒരു 6 വയസ്സൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് പ്രായമായി എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. വിപിൻ്റെ ഫാദർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. എല്ലാ മേഖലയിലും നമ്മൾ നോക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള എൻ്റെ നാട്ടിലെ കൊടകരയിലെ ജിനി മുതൽ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖരായിട്ടുള്ള എല്ലാവരെയും കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു അവാർഡ് പരിപാടി നടത്തിയത്. തീർച്ചയായിട്ടും ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. കാരണം ഇവരെ പോലെയൊക്കെയുള്ള ബിസിനസ് രംഗത്തുള്ള ഇത്രയും നിരവധി പ്രമുഖന്മാരുടെ ചെറിയൊരു ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ Malayali Media ലോകരാജ്യങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതിനുള്ള എല്ലാവിധ, അതോടൊപ്പം നമുക്കെല്ലാവർക്കും ഒന്ന് സഹായിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി നമുക്ക് Malayali Media ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണം. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂടെ ഇതിൻ്റെ പറയാതിരിക്കാൻ വയ്യ, ഇതൊരു ടീം വർക്കാണ്. പലപ്പോഴും ഒരു ഇവൻറ്റും ഇല്ല അതിൽ. ഇതുപോലത്തെ ഒരു പരിപാടി നമുക്ക് നടത്തണമെങ്കിൽ, ഇതുപോലത്തെ ഒരു പ്രോഗ്രാം നടത്തണമെങ്കിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിരവധി പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ എക്സ്പെർട്ടായിട്ടുള്ള ഇവൻറ്റ്, വലിയ വലിയ ഇവൻറ്റ് നടത്തുന്ന ഏതെങ്കിലും ടീമിനാ കൊടുക്കുക. ഇതിൽ ഒരു ഇവൻറ്റും ഇല്ല. ഇത് ഈ മലയാളി മീഡിയയുടെ ഈ ഒരു ടീമാണ് ഈ പ്രോഗ്രാം മുഴുവൻ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you Sethu ചേട്ടാ, thank you so much.